നമുക്കൊരു കബാബ് ഉണ്ടാക്കിയാലോ ഇന്ന്? ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഈ കബാബ് ഉണ്ടാക്കുന്നത്. വീട്ടിൽ ഗ്രില്ല് ചെയ്യാനൊന്നും സൗകര്യമില്ലെങ്കിൽ നമുക്ക് പാനിൽ വെച്ച് എങ്ങനെയാണ് ചിക്കൻ കബാബ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള അളവുകളാണ് ഞാനിവിടെ പറയുന്നത്. മൂന്നോ നാലോ വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ക്യാപ്സിക്കം, ഞാൻ ഗ്രീൻ കളർ മാത്രം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് റെഡ് ഉണ്ടെങ്കിൽ റെഡ് എടുക്കാം കേട്ടോ. പിന്നെ രണ്ട് വലിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് പാഴ്സ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അതും എടുക്കാം, അതില്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ അത് ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഞാനിതെല്ലാം ചെറുതാക്കി കട്ട് ചെയ്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി അധികം ഒന്നും വേണ്ട കേട്ടോ, ഒരു മൂന്നോ നാല് അതിൽ കൂടുതൽ വേണ്ട. പിന്നെ ടൊമാറ്റോ ഇടുമ്പോഴേക്കും അതിൻ്റെ അകത്തെ കുരു കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കൂടിപ്പോവും. അതുകൊണ്ട് ടൊമാറ്റോ കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കപ്പ് പാഴ്സ്ലി ലീവ്സും കുറച്ച് മല്ലിയിലയും പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ കൂടി മിക്സിയിലേക്കിട്ട് ഞാൻ ഒരുമാതിരി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടത്. ഇനി ഇതിനകത്ത് വെള്ളം നമുക്ക് മാറ്റിക്കളയണം. ഒരു അരിപ്പയെ വെച്ച് ഇതുപോലെ ഒന്ന് ഞെക്കി എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ കളയില്ല കേട്ടോ, വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, എന്നിട്ടത് മാറ്റി വെക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ്റെ ബ്രസ്റ്റാണ്. ലെഗ് പീസ് ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയെടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ പക്ഷേ ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ ശേഷം ഇത് നമുക്ക് മിക്സി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ചിക്കൻ കഴുകി വെച്ച ശേഷം വെള്ളം പൂർണ്ണമായും പോയ ശേഷം മാത്രമേ ഗ്രൈൻഡ് ചെയ്തെടുക്കാവുള്ളൂ. ഇവിടെ ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ പാപ്രിക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഗാർലിക്കിൻ്റെ പൗഡറും ഒനിയൻ പൗഡറും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഒരു സ്വല്പം ഒരു നുള്ള് അതിന് മതിയാവും ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം. പിന്നെ മാഗി ക്യൂബ്സ് ഞാൻ ഒരു ചെറിയ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാഴ്സ്ലി ലീവ്സ് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് എല്ലായിടത്തും ഒന്നും മസാലയൊക്കെ പിടിച്ച് നല്ലതായിട്ട് ഇരിക്കത്തുള്ളൂ. ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിത് ഒരു സ്വേഴ്സ് സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കബാബിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബാക്കി വന്ന വെള്ളത്തിലേക്ക് കുറച്ച് പെപ്പറും ഉപ്പും ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ട് നമുക്ക് കബാബിൻ്റെ ആ ഷേപ്പിൽ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൈ ആ നേ ആ വെള്ളത്തിലൊന്ന് മുക്കിയ ശേഷം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ആ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ആക്കി വെക്കുക. നമ്മൾ ഈ സ്റ്റിക്ക് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളിതുപോലെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ സ്റ്റിക്കങ്ങ് കരിഞ്ഞു പോകും. ഇവിടെ ഞാനിതെല്ലാം ഇതുപോലെ സ്റ്റിക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അധികം ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കില്ല കേട്ടോ, നമ്മളിതൊരുമാതിരി ചുട്ടെടുക്കുന്ന ആ രീതിയിലാണ്. അപ്പം പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം.
പിന്നെ അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഇതിൻ്റെ ആ ജ്യൂസ് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ മേലോട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമുക്കറിയാം കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും അതൊന്ന് നമുക്ക് പാകമായെന്നാണ്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും ഇതൊന്ന് വെന്ത് വരാനായിട്ട്. ഒത്തിരി സമയം നമ്മൾ വെച്ച് കുക്ക് ചെയ്യല്, ഒത്തിരി ഹാർഡായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റും കബാബിൻ്റെ ആ ഒരു ലുക്കും കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം എടുത്തിട്ടുള്ളൂ, അധികം തീയൊന്നും കൂട്ടി വെച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കബാബ് കണ്ടോ, നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ ആ ഒരു ഇതിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അകത്ത് നല്ല ജ്യൂസിയാണ്. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ എയർ ഫ്രയറിലും ഉണ്ടാക്കിയിട്ടുണ്ട്. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് ഇതുപോലെ പാനിലുണ്ടാക്കാം. എയർ ഫ്രയർ ഉള്ളവർ എയർ ഫ്രയർ വെച്ചുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റിക്കിൻ്റെ വലിപ്പം ഒന്ന് കുറച്ച് കൊടുത്ത് ചെറിയ ചെറിയ കബാബുകളാക്കി ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് ടു ഹൺഡ്രഡ് ഡിഗ്രിയിലൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് ഞാനും വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ വെച്ചാലും രണ്ടും ഒരുപോലെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഈ സ്റ്റിക്ക് ഊരിയെടുക്കണ്ടോ, അപ്പോൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ കബാബ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയേ. പിള്ളേർക്ക് എപ്പോഴും പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതല്ലേ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.